ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി
ഗോവിന്ദ ഗോവിന്ദ
ഹരി ഹരി
ഗോവിന്ദ.
ഹരിയും
നദോന്നതിയുടെ ആറന്മുള താളത്തിൽ പൂർവ്വസൂരികളിൽ നിന്നും ലഭിച്ച വാഗ്മയലഹരിയിൽ വഞ്ചിപ്പാട്ടിനെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുകയാണ് സംസ്ഥാന ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് ആറന്മുള വിജയൻ നായരും സംഘവും. പമ്പാ നദിയുടെ രണ്ടോ മൂന്നോ കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമുള്ള ആറന്മുളയുടെ സാംസ്കാരിക വൈവിധ്യം ഒട്ടും ചോരാതെ ഗ്രാമീണ ജീവിതത്തിന്റെ പരിച്ഛേദം മുറുകെ പിടിച്ചാണ് കുചേലവൃത്തം, ഭീഷ്മപർവം, സന്താനഗോപാലം തുടങ്ങി ഈരടികൾ ശ്രുതിമധുരമായി ആലപിച്ച് ഈ സംഘങ്ങൾ ശ്രദ്ധയാകർഷിക്കുന്നത്.
പാരുരണ്ടേകിലുമേ പാരുരണ്ടേകിലും നാഥൻ ഈ പാരുരണ്ടേകിലും നാഥൻ ആയ നാരായണനപ്പോൾ
രണ്ടേഴിലും നാഥൻ ആയ നാരായണനപ്പോൾ.
മുൻ അവാർഡ് ജേതാവ് നിരണം കടപ്ര സ്വദേശി രാധാകൃഷ്ണൻ, ഗോപകുമാർ മാലക്കര, മുരുകൻ ഇടയാറന്മുള, സാജൻ ചെങ്ങന്നൂർ കൊടിയേറ്റുകര എന്നിവരാണ് സംഘത്തിലുള്ള പാട്ടുകാർ.
ത്രിഭുവനമടക്കി വാണിരുന്നരുളുന്ന മഹാ
ത്രിഭുവനമടക്കി വാണിരുന്നരുളുന്ന മഹ ത്രിഭുവനമടക്കി വാണിരുന്നരുളുന്ന മഹ തൈ തകത തീരകതോ ധീര തോതി തോതി ഗിതോ.
ഉത്രട്ടാതി ജലമേളകളിലും ഒപ്പം വള്ളസദ്യാകാലത്തിനും ശേഷം വിജയൻ നായരുടെ നേതൃത്വത്തിൽ ഈ സംഘാംഗങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ഇതിനകം വഞ്ചിപ്പാട്ട് പാടി ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. തിരുവിതാംകൂർ ഭരിച്ച മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ നിർദ്ദേശപ്രകാരം രാമപുരത്ത് വാര്യർ രചിച്ച കുചേലവൃത്തം വഞ്ചിപ്പാട്ടാണ് പാട്ടിൽ ശ്രദ്ധേയമെന്നും പാട്ടിന്റെ ആലാപന ശൈലിയിൽ ആറന്മുള ശൈലിയാണ് ശ്രദ്ധേയമെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പം നമ്മൾ ആറന്മുള വഞ്ചിപ്പാട്ട്, അതുപോലെ കുട്ടനാടൻ ശൈലിയിലുള്ള വഞ്ചിപ്പാട്ട്, ഇത് രണ്ടും നമുക്ക് നിലവിലുണ്ട്. ഈ രണ്ട് പാട്ടുകളും വിധികർത്താവായി പോകുമ്പോൾ ആ വിധികർത്താവ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഇടയ്ക്ക് കലോത്സവങ്ങളിലൊക്കെ അത് രണ്ട് വിഭാഗമായിട്ട് മാറ്റണമെന്നൊക്കെ പറയുമെങ്കിലും അത് രണ്ട് വിഭാഗമായിട്ട് മാറ്റി ചെയ്യുന്നതിനുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നമുക്കത് ഒന്നിച്ചു കൊണ്ടുപോകാനേ സാധിക്കത്തുള്ളൂ. അപ്പോൾ ആറന്മുള വഞ്ചിപ്പാട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഭക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു കളിയാണ്. അതിൽ സ്പീഡോ കാര്യങ്ങളില്ല. എന്നാൽ നേരെ തിരിച്ച് ആലപ്പുഴ ജലോത്സവം അതെന്ന് പറയുമ്പോൾ നമുക്ക് സ്പീഡിന് ഒരു സ്പോർട്സ് ഇനമായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ അത് അതിൻ്റേതായൊരു സ്പീഡും കാര്യങ്ങളും ഉണ്ട്. അതിന് ഭക്തിക്ക് പ്രാധാന്യമില്ല.
ഒന്നോ രണ്ടോ പേർ പാടിക്കൊടുക്കുകയും ബാക്കിയുള്ളവർ ഏറ്റുപാടുകയും വായ്ത്താരിയിടുകയും ചെയ്യുന്ന രീതിയിൽ ആലാപനം നടത്തി ജനഹൃദയങ്ങൾ കീഴടക്കുമ്പോൾ വഞ്ചിപ്പാട്ടും ആറന്മുള ശൈലിയും പരസ്പരം കൂട്ടായ്മയുടെയും ഐക്യത്തിന്റെയും വിജയമാകുന്നു.
കേശപാശം നെറുകയിൽ, കേശപാശം നെറുകയിൽ, ഈ കേശപാശം നെറുകയിൽ മുറുകെ കെട്ടി കേശവൻ.
കേശഭാഷം നെറുകയിൽ മുറുകെ കെട്ടി കേശവൻ. കേശഭാഷം നെറുകയിൽ മുറുകെ കെട്ടി കേശവൻ. തൈ തൈ തകത തീകത ദോ തക ധീര തോ തിത്തോ തിഗിതോ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി
ഗോവിന്ദ ഗോവിന്ദ Govinda.
ഹരി ഹരി.
News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.